അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഭാര്യമാരെ കുറിച്ചാണ്. ഭാര്യമാരെങ്ങനെയാവണം? അള്ളാഹുവിന്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർക്ക് നല്ലൊരു മാതൃകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട എല്ലാ ഉമ്മമാരും നമ്മുടെ ഭാര്യമാർക്കൊരു മാതൃകയാണ്. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ വളരെയധികം വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്, മറ്റ് ഹദീസുകളിലൊക്കെ വിവരിക്കുന്നുമുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മുഅ്മിനീങ്ങളായ ഭാര്യമാർക്കൊക്കെ മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി വ അന ഖൈറുക്കും ലി അഹ്ലി എന്ന് മുത്തുനബി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരോടാണ് പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും ഉത്തമനായ ഒരു ഭർത്താവ് എന്ന് പറയുന്നത് ഞാനാണ്. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഏറ്റവും നല്ല ഉത്തമനായ ഒരു ഭർത്താവ് ഞാൻ തന്നെയാണ്. അത് നബി തങ്ങൾക്ക് പറയാനുള്ള അവകാശവുമുണ്ട്. അത് അവകാശം ഉണ്ടായത് കൊണ്ടാണല്ലോ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ മുത്തുനബി 9 ഭാര്യമാരുണ്ടെങ്കിൽ ആ മുഴുവൻ ഭാര്യമാരും കൃത്യമായി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ നീതി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തൊരു വലിയ മഹാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും അതെന്താണ്, ഒരു ഉത്തമ ഉദാഹരണവുമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മുത്തുനബി ഒരുപാട് ഭാര്യമാരുണ്ടല്ലോ. ഖുർആന്റെ ആയത്തിറങ്ങി ഭാര്യമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരാം എന്ന് പറഞ്ഞാൽ ക്യാഷും സമ്പത്തും ഒക്കെ തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വിട്ടു പോവാൻ കഴിയുമോ? നിങ്ങൾ പൊയ്ക്കോളി. ഇത് ആരോടാ പറയുന്നത്? ഭാര്യമാരോടാണ് പറയുന്നത്. അപ്പൊ മുത്തുനബിയുടെ ഭാര്യമാരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല, നമുക്ക് സമ്പത്തിനേക്കാളും മറ്റ് എന്ത് നിയമത്തിനേക്കാളും ഏറ്റവും വലിയൊരു നിയമത്ത് അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യം മുത്തുനബി എൻ്റെ ഭർത്താവ് ആവണം എന്നുള്ളതാണ്. അപ്പൊ അതാരും ഒഴിവാക്കൂല. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ കെട്ടിയ ആയിഷ ബീവി പോലും എന്തായില്ല, വിട്ടുപോയില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭാര്യമാരെ വിവാഹം ചെയ്തത് ദീന് പഠിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ തമ്മിൽ സന്ധിയാവാൻ വേണ്ടിയും, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ നല്ല റൂട്ടിൽ സഞ്ചരിക്കാൻ വേണ്ടിയൊക്കെ ആയിരുന്നു നബി വിവാഹം ചെയ്തിരുന്നത്. ഇന്നത്തെ യുക്തിവാദികൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് മുഹമ്മദ് ഇത്രയും ആളുകളൊക്കെ വിവാഹം ചെയ്തത്? മുഹമ്മദ് മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിൽ അവരിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. നബിത്തങ്ങൾ എന്തിനാണ് 9 ഭാര്യമാരെ വിവാഹം ചെയ്തത് എന്നത് നമുക്ക് ചരിത്രങ്ങളിലൂടെയും ഹദീസുകളിലൂടെയൊക്കെ വ്യക്തമാണ്. അപ്പോ മാത്രമല്ല, നബിത്തങ്ങൾ വിവാഹം ചെയ്ത ഭാര്യമാരിൽ ഒരു ഭാര്യ മാത്രമേ എന്തായുള്ളൂ, കന്യകയായിട്ടുള്ള ഭാര്യയുള്ളൂ. അത് ആയിഷ ബീവിയാണ്. ബാക്കിയുള്ള എല്ലാ ഭാര്യമാരും രണ്ടാം വിവാഹക്കാരാണ്. ആദ്യം വിവാഹം ചെയ്ത ആളുകളല്ല, രണ്ടാം വിവാഹക്കാരായിട്ടാണ് മുത്തുനബിയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോ മുത്തുനബി ഭാര്യമാർക്ക്, എല്ലാ ഭാര്യമാർക്കും നീതി പാലിച്ചുകൊണ്ടായിരുന്നു അവിടുത്തെ ജീവിതം. നാം മുത്തുനബിയെ കണ്ട് പഠിക്കുകയും മുത്തുനബിയാണ് നമ്മുടെ സന്ദേശം എന്ന് മുത്തുനബി തന്നെ നമ്മോട് പറഞ്ഞു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യമാർക്ക് വലിയ മഹത്വം കൽപ്പിച്ചിരുന്നു. ആയിഷ ബീവി പറയാറുണ്ട്, ഇടക്കിടക്ക് ഇങ്ങനെ ഖദീജ ഉമ്മനെ കുറിച്ച് ഇങ്ങനെ പറയും. ആര്? മുത്തുനബി. മുത്തുനബി ആദ്യമായി വിവാഹം ചെയ്ത പെണ്ണാണ് ആര്? ഭാര്യ ഖദീജ ഉമ്മ. ആ ഖദീജ ഉമ്മയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്ത് 25 വയസ്സിലാണ്. ഖദീജ ഉമ്മക്ക് 40 വയസ്സായി. അപ്പൊ ആർക്കാണ് വയസ്സ് കൂടുതൽ? ഖദീജ ഉമ്മക്കാണ്. മുത്തുനബിയുടെ ആ ആരുമില്ല എന്ന ചിന്തയിൽ നിന്നും മാറ്റി ഖദീജ ഉമ്മയുടെ കച്ചവടത്തിന് വേണ്ടിയും ഖദീജ ഉമ്മയുടെ സഹകാരിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഖദീജ ഉമ്മ എന്ത് ചെയ്തു? മുത്തുനബിയെ വിവാഹം ചെയ്തു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ഉമ്മയോട് വലിയ സന്തോഷവും വലിയ സ്നേഹവുമായിരുന്നു. ആയിഷ ബീവി പറയും, ചില സമയങ്ങളിൽ ഖദീജ ഉമ്മയുടെ സ്നേഹിതന്മാർക്ക് എന്ന് പറഞ്ഞ കൂട്ടുകാരികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനറുത്തുകൊണ്ട് അത് പാകം ചെയ്ത് അവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? മുത്തുനബിക്ക് ഖദീജ ഉമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ആരും ചെയ്യൂല. എന്തുകൊണ്ട്? ഭാര്യമാരുടെ സ്വഭാവം നല്ലതല്ലാത്തത് കൊണ്ട്. ഇന്ന് ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്, ദാമ്പത്യ ജീവിതം വഴിയിൽ വെച്ച് മുറിഞ്ഞു പോകുന്നത്. ഒന്നെങ്കിൽ ഭാര്യയുടെ സ്വഭാവം നന്നാവില്ല, ഒന്നെങ്കിൽ ഭർത്താവിന്റെ സ്വഭാവം നന്നാവില്ല. എന്നാൽ മുത്തുനബി സ്വന്തം ഭാര്യയുടെ പേരിൽ എന്ത് ചെയ്യും? ഭാര്യക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എന്ത് ചെയ്യും? ഉണ്ടാക്കിയിട്ട് അവിടുത്തെ സ്നേഹിതന്മാർക്ക്, കൂട്ടുകാരികൾക്ക് വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു എന്നതാണ് മുത്തുനബി നമുക്കൊരു മാതൃകയാണെന്ന് പറയാനുള്ള കാരണം. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർക്കിടയിൽ നീതി പാലിച്ചിരുന്നു എന്ന് പറയുമ്പോൾ, മുത്തുനബി യാത്ര പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഭാര്യ മുത്തുനബിയുടെ യാത്രയിലുണ്ടാവും. എങ്ങനെയാണ് തെരഞ്ഞെടുക്കാറ്? മുത്തുനബി നറുക്കിടും, ഈ ഭാര്യമാരുടെ പേരൊക്കെ എഴുതി നറുക്കിടും. എന്നിട്ട് ആ നറുക്കിൽ ഏത് ഭാര്യയാണോ കിട്ടുന്നത് ആ ഭാര്യയുമായി യാത്ര പോകും. അങ്ങനെ ആയിഷ ബീവി 2-3 തവണ അങ്ങനെ പോയി. അങ്ങനെ യാത്രയിൽ ഒരുപാട് രസങ്ങൾ നടന്നു. എന്താണ് ഈ രസങ്ങൾ? യാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ ബീവിയും അതുപോലെ മുത്തുനബിയും ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന സമയത്ത് കൂടെയുള്ള ആളുകൾ എന്ത് ചെയ്തു? അവര് സാധാരണ നോർമൽ നടക്കുന്ന നടത്തം കുറച്ച് ദൂരെ നടന്നു മുന്നോട്ട്. ഇപ്പൊ ഇവരിങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, സംസാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ നടത്തത്തിന്റെ സ്പീഡ് കുറഞ്ഞപ്പോ അവര് മുന്നിലെത്തി. അപ്പൊ നമുക്ക് അവിടെ എത്തണമല്ലോ, അവരെ അടുത്തെത്തണം എന്ന് ഒരു ലക്ഷ്യമുണ്ടായപ്പോ മുത്തുനബി ഒരു മത്സരം വെച്ചു. എങ്ങനെയാണ് മത്സരം? മുത്തുനബി ഓട്ട മത്സരം വെക്കുകയാണ്. ആയിഷ ബിയോട് പറഞ്ഞു, നമുക്ക് മത്സരം വെക്കാം, ഒരു പന്തയം. മുത്തുനബി എന്ത് ചെയ്തു? ആയിഷ ബിയും മുത്തുനബിയും പന്തയം വെച്ചു. അപ്പോ ആദ്യത്തെ ആ പന്തയത്തിൽ ആയിഷ ബീവി വിജയിച്ചു. എന്നിട്ട് ആയിഷ ബി എന്ത് ചെയ്തു? തിരിച്ചു വന്നതിന് ശേഷം ഭാര്യമാരോടൊക്കെ ഈ സന്തോഷം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ജയിച്ചു, മുത്തുനബി തോറ്റു എന്ന ഒരു ചെറിയ പ്രായമാണല്ലോ. അപ്പൊ അതിങ്ങനെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടു കൂടെ അങ്ങനെ പോവാ. അതവിടെ മുത്തുനബി അത് വിഷയാക്കില്ല, മുത്തുനബിക്ക് അതൊരു വിഷയമല്ലല്ലോ. രണ്ടാമത്തെ യാത്രയുടെ അവസരം കിട്ടി, ഇതേപോലെ തന്നെ സംഭവിച്ചു. അവർ കുറച്ച് ബാക്കായി, മറ്റുള്ള ആളുകൾക്ക് മുന്നിലെത്തി, വീണ്ടും പന്തയം വെച്ചു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിജയിച്ചത്.
അവർ ഓടിയപ്പം വിജയിച്ചു. അപ്പൊ പണ്ടെന്തായിരുന്നു? പണ്ട് വളരെയധികം ആരോഗ്യമുള്ള ആയിഷ ബീവി ഒന്ന് ഓടിയാൽ പെട്ടെന്ന് അങ്ങോട്ട് എത്താമായിരുന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ആരോഗ്യമൊക്കെ പോയി തുടങ്ങി. മുത്തുനബി എന്തായി? സ്പീഡിലായി അവിടെ മുന്നോട്ട്. അപ്പോ യാത്രയിൽ പോലും സന്തോഷത്തോടു കൂടെ എന്ത് ചെയ്തു? അവർ സഞ്ചരിച്ചു എന്നതാണ്. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ എന്ത് ചെയ്യണം? മാസത്തിലോ അല്ലെങ്കിൽ 2 മാസത്തിലോ ഒക്കെ എന്ത് ചെയ്യും? യാത്ര പോകണം. അത് നമ്മുടെ ലൈഫ് സന്തോഷമാവാനുള്ള ഒരു വലിയൊരു കാരണമാണ്. മുത്തുനബിയാണ് നമ്മുടെ മാതൃക. മുത്തുനബി നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ യാത്ര എന്ന് പറഞ്ഞത് ഒരു മുഖ്യ ഘടകമാണ് നമ്മുടെ ജീവിതയാത്രയിൽ. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മുടെ അള്ളാഹുവിന്റെ അജായിബുകളൊക്കെ കാണാൻ വേണ്ടി യാത്ര ചെയ്യണം. അങ്ങനെ മുത്തുനബി ഭാര്യമാർക്കിടയിൽ എന്ത് ചെയ്തു? നീതി പാലിച്ചു എന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല സംസാരം വേണം. സംസാരം എന്ന് പറഞ്ഞാൽ വഴക്ക് കൂടലല്ല, നല്ല സന്തോഷത്തോടു കൂടിയുള്ള സംസാരങ്ങൾ. അങ്ങനെ നമ്മുടെ ദിവസവും വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും സമയം കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അവരോട് സംസാരിക്കണം. ഇന്നത്തെ കാലത്ത് ഇപ്പോ എല്ലാം പ്രേമ കല്യാണങ്ങളാണ്. ഈ പ്രേമ വിവാഹത്തിൽ പ്രേമിക്കുന്ന കാലത്ത് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. മണിക്കൂറുകളോളം സമയം ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ അവർക്കൊന്നും സംസാരിക്കാനില്ല. അതാ പ്രേമിക്കുന്ന കാലത്ത് എന്താണ് കഴിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. അന്നിങ്ങനെ നല്ല സംസാരമായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോ സംസാരങ്ങളില്ല. അപ്പോഴേക്ക് എന്ത് ചെയ്യാണ്? ജീവിതം പൊട്ടിപ്പോവാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൂടെ കിടക്കുന്ന ഭാര്യയോട് നാം കൂടുതൽ എന്താണ് സംസാരിക്കണം. അവരെ നാം കേൾക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നാം കേൾക്കണം. തിരിച്ചങ്ങോട്ടും വേണം. അവ രണ്ടുപേരും തമ്മിൽ പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദത്തോടുകൂടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടെ, മുത്തുനബിയുടെ തൃപ്തിയോടുകൂടെയാണല്ലോ നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവേണ്ടത്. മുത്തുനബിയാണ് നമ്മുടെ സന്ദേശം. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം വളരെ യാഥാർത്ഥ്യമാണ്. നമ്മുടെ സ്വർഗത്തിലേക്കുള്ള റൂട്ട് വളരെയധികം നല്ല രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക എന്നതാണ്. പിന്നെ പറയുന്നത് എന്താണ്? ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്നത് വസ്ത്രം പോലെയാണ് എന്നാണ്. വസ്ത്രം എന്നത് എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും? വസ്ത്രം സാധാരണ എന്തിനാണ് ഉപയോഗിക്കാറ്? ഒന്ന്, നമ്മുടെ ശരീരത്തിലെ ഔറത്ത് മറയാൻ വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത്. മറ്റൊന്ന്, തണുപ്പ്, ചൂട് എന്നിവയിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. എന്നാൽ വസ്ത്രം പോലെയാണ് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വസ്ത്രം നമ്മുടെ ശരീരത്തിനോട് ഒട്ടി നിൽക്കുന്ന ഒരു വസ്തുവാണ്. അതുപോലെയാണ് ഭാര്യ ഭർത്താക്കന്മാർ. ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്നത് പരസ്പരം ഒട്ടി നിൽക്കുന്ന, സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോ വസ്ത്രം എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്നുണ്ടോ അത്രത്തോളം ഭാര്യയും ഭർത്താക്കന്മാരും എന്ത് ചെയ്യണം? ഒട്ടി നിന്ന് അവര് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഔറത്ത് മറക്കാൻ വേണ്ടിയാണ് വസ്ത്രം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളെ നാം മറച്ചു വെക്കുന്നു വസ്ത്രം കൊണ്ട്. അതുപോലെയാണ് ഭാര്യ ഭർത്താക്കന്മാർ. ഭർത്താവിന്റെ ന്യൂനതകൾ ഒരിക്കലും മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഭാര്യന്റെ ന്യൂനതകൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. രണ്ട് കുടുംബത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ല. അത് എന്തിനാണ് പറയേണ്ട ആവശ്യം? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വസ്ത്രം പോലെയാണ്, ഔറത്തിനെ മറക്കുന്നത് പോലെ രണ്ടുപേരുടെയും ന്യൂനതകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ പരസ്പരം ധാരണയിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് പരസ്പരം അഭിമാനം തോന്നണം. നമുക്ക് നല്ലൊരു വസ്ത്രം ധരിച്ച് ഒരു ആളുകളുടെ മുന്നിലൂടെ പോകുമ്പോൾ, അല്ലെ, ഒരു പുതിയ വസ്ത്രം ധരിച്ച ആളുകളുടെ മുന്നിലൂടെ പോകുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്, ഞാനിന്നൊരു പുതിയ വസ്ത്രം ധരിച്ചു, അല്ലെ, ഒരു സന്തോഷമാണ്. അത്തറൊക്കെ പൂശി മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഈഞ്ഞി ചടച്ച ഒരു വസ്ത്രമാണ് ധരിച്ചു പോകുന്നെങ്കിൽ നമുക്കൊരു മോശമാണ്, പോകാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവിടെ നല്ലൊരു വസ്ത്രം ധരിച്ച് നമ്മൾ പോകുമ്പോഴോ നമുക്കൊരു സന്തോഷമാണ്, എല്ലാവരും കാണും എന്നൊരു അഭിമാനത്തോടു കൂടെയാണ് പോവുക. എന്നാൽ അതുപോലെയാണ് ഭാര്യ ഭർത്താവും. ഭാര്യക്ക് തോന്നണം ഭർത്താവ്, എൻ്റെ ഭർത്താവ് നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്നൊരു അഭിമാനം ഭാര്യക്ക് വേണം. എന്നാൽ തിരിച്ച് ഭർത്താവിനും വേണം, എൻ്റെ മക്കളെ സംരക്ഷിക്കുന്നു, എന്നെ സംരക്ഷിക്കുന്നു, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു. ഇതാലോചിച്ചുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്യണം? ഭാര്യയെയും അഭിമാനിക്കണം. അപ്പൊ രണ്ടുപേരും എന്ത് ചെയ്യണം? പരസ്പരം അഭിമാനിക്കണം. പരസ്പരം അഭിമാനിക്കേണ്ടതാരാണ്? ഭാര്യ ഭർത്താവിനെ കുറിച്ചും ഭർത്താവ് ഭാര്യയെ കുറിച്ചും ഒന്ന് അഭിമാനിക്കണം. ഇതാണ് വസ്ത്രം കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ വസ്ത്രമാണ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം വളരെയധികം സൗന്ദര്യമുള്ളതായി മാറും. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാനുള്ളൊരു വഴിയായി മാറും. അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തല്ലേ ദാമ്പത്യ ജീവിതം എന്നുള്ളത്? ആ ഒരു ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് മക്കളുണ്ടാവുന്നു. മക്കളുണ്ടാവുന്നത് എന്തിനാ? ചില ആളുകൾ പറയും എന്നെ വയസ്സാകുമ്പോൾ നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണോ? നമ്മളെ വയസ്സാകുമ്പോൾ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന ചിന്തയോട് കൂടെയാണ് നമുക്ക് മക്കളുണ്ടായത് എങ്കിൽ അവരെ അതിന് മാത്രമേ കിട്ടുള്ളൂ. മക്കള് കാരണം പരലോകത്ത് നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് മക്കളുണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? ഈ മക്കള് കാരണം, അല്ലെങ്കിൽ ഈ മകള് കാരണം, അല്ലെങ്കിൽ ഈ മകന് കാരണം പടച്ചോനെ നാളെ എനിക്ക് സ്വർഗം കിട്ടണേ എന്നൊരു ചിന്തയോടുകൂടെ ആവണം. അപ്പോഴേ ആ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്നെ വയസ്സാകുമ്പോൾ എന്നെ നോക്കണം എന്ന ചിന്തയോടുകൂടെയാണ് ആ മക്കളുണ്ടായതെങ്കിൽ വയസ്സാകുമ്പോൾ ചിലപ്പോൾ നോക്കിയെന്ന് വരും, അല്ലെങ്കിൽ നോക്കിയെന്നില്ല വരും. പക്ഷേ നമുക്ക് പരലോകത്ത് എന്ത് ചെയ്യാം? അവരെ കൊണ്ട് വിജയിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ ഓരോ മക്കളെ കൊണ്ടും അള്ളാഹു തആല നമ്മുടെ പരലോകം വിജയിപ്പിച്ചു തരട്ടെ. ആ ഒരു ചിന്തയോട് കൂടെ ആയിരിക്കണം നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അപ്പം പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സഹകരിച്ച് സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.